അങ്ങനെ തന്റെ അമ്മ തന്നോട് ചെയ്യുന്നത് ഏറ്റവും വലിയ ക്രൂരതയാണ് എന്ന സത്യം ആദർശ് മനസ്സിലാക്കുകയാണ്. തന്റെയും നയനയുടെയും ജീവിതം ഇങ്ങനെയൊക്കെയായി. പക്ഷേ ഞങ്ങൾക്കിടയിൽ ബന്ധിപ്പിക്കുന്ന സ്നേഹബന്ധങ്ങളും അതുപോലെ തന്നെ ഒത്തിരിയധികം നന്മകൾ ചെയ്തിട്ട് പോലും നയനയെ ഒട്ടും മനസ്സിലാക്കുന്നില്ല ദേവയാനി എന്ന സത്യം ആദർശ് മനസ്സിലാക്കുകയാണ്. അങ്ങനെ ആദർശ് ആവട്ടെ അമ്മക്ക് വേണ്ടിയിട്ട് ആ ഒരു തീരുമാനം എടുക്കുകയാണ്. അമ്മ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് മാത്രം ചലിക്കുന്ന ഒരു പാവിയായി മാറട്ടോ ആദർശ്. എങ്ങനെയെങ്കിലും അമ്മയെ മാത്രം സ്നേഹിച്ചുകൊണ്ട് നയനയെ കയ്യിലെടുക്കാമെന്നായിരിക്കട്ടെ ആദർശ് ചിന്തിച്ചത്. അങ്ങനെ ഒത്തിരി നാൾ വളരെയധികം ക്ഷമയോടെ തന്നെ ആദർശ് കാത്തിരിക്കുന്നുണ്ട്. എന്നെങ്കിലും ഒരു ദിവസം തന്നെയും നയനയും അമ്മ അംഗീകരിക്കുമെന്ന പ്രതീക്ഷയോടെ കേട്ടോ ആദർശ് കാത്തിരിക്കുന്നത്. പക്ഷെ ഒട്ടും ദേവേന്റെ ഭാഗത്തുനിന്ന് യാതൊരു മാറ്റവും തന്നെ ഇല്ലാത്തത് കൊണ്ട് ആദർശ് ആവട്ടെ ചെന്ന് ദേവയാനോട് പറയുന്നത്, അമ്മേ, നയന നല്ലൊരു പെൺകുട്ടിയാണ്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞതുപോലെ എന്റെ ഭാര്യയാവാൻ ഏറ്റവും യോഗ്യതയുള്ള പെൺകുട്ടി തന്നെയാണ് നയന. ഇത്രയും നല്ല സൽസ്വഭാവമുള്ളൊരു പെൺകുട്ടിയെ ഇനി ഒരിക്കലും അമ്മക്ക് മരുമകളായിട്ട് കിട്ടില്ല എന്നൊക്കെ പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരണം. എന്നിട്ട് ചോദിക്കുന്നത്, എന്താടാ നിന്റെ മനസ്സ് മാറി തുടങ്ങിയോ? നീ എന്താ കരുതിയത്? നീ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും ഒരു സുപ്രഭാതത്തിൽ ഞാൻ അവളെ അങ്ങ് അംഗീകരിക്കുമെന്നോ? അവൾ മുഖം മറച്ചിട്ടാണ് നമ്മുടെ കുടുംബത്തിലേക്ക് ഇടിച്ചു കയറി വന്നത്. അതുകൊണ്ട് തന്നെ നേരായ മാർഗത്തിലല്ലാതെ വന്നതുകൊണ്ട് എനിക്കൊരിക്കലും അവളെ അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നത്, നിനക്ക് ഭാര്യയുമായിട്ട് ജീവിക്കണമെങ്കിൽ, നിനക്കൊരു കുടുംബജീവിതം വേണമെങ്കിൽ നീ എത്രയും പെട്ടെന്ന് അവളെ ഉപേക്ഷിച്ച് മറ്റൊരു കല്യാണം കഴിക്കാൻ നോക്ക്. നയന അല്ലാതെ നിന്റെ ജീവിതത്തിലേക്ക് മറ്റേത് പെണ്ണ് കയറി വന്നാലും അമ്മ അതിന് സമ്മതിക്കും. പൂർണ്ണ സമ്മതത്തോടെ സന്തോഷത്തോടെ തന്നെ ഈ അമ്മ കല്യാണം നടത്തി തരുമെന്നൊക്കെ പറയട്ടെ ദേവയാനി. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ആദർശനാവട്ടെ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. നയന അല്ലാതെ മറ്റൊരു പെണ്ണിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും ആദർശിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഒരിക്കലും അതെനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ ഇതിന് സമ്മതിക്കുമെന്ന് അമ്മക്ക് തോന്നുന്നുണ്ടോ? പിന്നെ അത് മാത്രമല്ല, ഇനി എത്ര പെൺകുട്ടികളെ ഞാൻ കണ്ടാൽ പോലും ഒരിക്കലും നയനെ പോലെയുള്ളൊരു പെൺകുട്ടിയെ എനിക്കൊരിക്കലും കിട്ടാനും പോകുന്നില്ല. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ദേവയാനി അങ്ങ് ഷോക്കായി പോവാണ്. ഇത്ര കാലം തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അമ്മയോട് വെട്ടി തുറന്നങ്ങ് പറയട്ടോ ആദർശ്. ഒരിക്കലും തന്റെ നയനെ അമ്മ അംഗീകരിക്കില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കട്ടോ ആദർശ് തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ദേവയാനിയോട് തുറന്നു പറയുന്നത്. ഇത്ര കാലം തന്റെ മനസ്സിൽ കാത്തു സൂക്ഷിച്ചിരുന്ന നയനോടുള്ള സ്നേഹം പോലും ആദർശ് ആവട്ടെ സ്വന്തം അമ്മക്ക് വേണ്ടിയിട്ട് മറച്ചു വെക്കുമായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം ആദർശ് വന്നിട്ട് നയനയെക്കുറിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ദേവയാനിയോട് പറയുന്ന സമയത്ത് ദേവയാനിക്ക് അവിടെ അതൊട്ടും തന്നെ അങ്ങ് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. ദേവയാനി ചോദിക്കുന്നത്, എന്താണ് നിന്റെ മനസ്സിനൊക്കെ ഒരു മാറ്റം? ഇതെന്താ അവൾ നിന്നെ പറഞ്ഞ് പഠിപ്പിച്ചതാണോ എന്നൊക്കെ ചോദിക്കും. അവൾ നിന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നതാണോ അതോ നീ സ്വയം പറയുന്നതാണോ എന്നൊക്കെ ചോദിക്കാട്ടോ ദേവയാനി. അപ്പോഴേ ആദർശ് പറയുന്നത്, അമ്മേ, അമ്മ ഇപ്പോഴും അവളെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, ഒരിക്കലും അവൾ പറഞ്ഞത് കൊണ്ടൊന്നുമല്ല ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പോഴും എന്നോട് അമ്മയോട് എതിർത്ത് സംസാരിക്കരുതെന്ന് മാത്രമാണ് നയന എന്നോട് പറഞ്ഞിട്ടുള്ളത്. അമ്മയുടെ സന്തോഷത്തിനനുസരിച്ച് മാത്രം ആദർശേട്ടൻ ജീവിച്ചാൽ മതിയെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. എത്ര കാലത്തിന് ശേഷമാണ് അമ്മ നമ്മളെ രണ്ടുപേരെയും അംഗീകരിക്കുന്നത്, അന്ന് മതി നമുക്കൊരു ദാമ്പത്യ ജീവിതം എന്നാണ് നയന പറഞ്ഞിരിക്കുന്നതെന്നും പറയും.
നയന ഒരിക്കലും ഇക്കാര്യങ്ങളൊന്നും തന്നെ എന്നോട് തുറന്നു പറയില്ല. അവൾക്കാണെങ്കിൽ അങ്ങനെ യാതൊരു വിചാരവുമില്ല. അമ്മേ, എൻ്റെ മനസാക്ഷി പുറത്ത് മാത്രമാണ് ഞാനിപ്പോൾ അമ്മയോട് സംസാരിക്കുന്നത്. എന്ത് തന്നെയായാലും ഞാൻ താലി കെട്ടി കൊണ്ടുവന്ന എൻ്റെ ഭാര്യയല്ലേ നയന. അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ അമ്മ അവളെ അംഗീകരിക്കുമെന്ന പ്രതീക്ഷയോടാണ് ഞാൻ കാത്തിരുന്നത്. അമ്മേ, എനിക്കെപ്പോഴും എൻ്റെ അമ്മ സന്തോഷവതിയായിട്ട് കാണുന്നതാണ് ആഗ്രഹം. അമ്മയെ എനിക്ക് സന്തോഷിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ താലി കെട്ടി കൊണ്ടുവന്ന നയനയും എനിക്ക് സന്തോഷിപ്പിക്കണമെന്നുണ്ട്. അമ്മ ഒരിക്കലും യാതൊരു കാരണവുമില്ലാതെ നയനെ ഇങ്ങനെ അകറ്റി നിർത്തരുത് അമ്മേ. ഞാനിപ്പോഴും നയനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയോ അവളോട് ഇഷ്ടം തുറന്നു പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അമ്മയുടെ സമ്മതപ്രകാരം മാത്രമേ ഞങ്ങൾ ഒരുമിക്കുകയുള്ളൂ എന്നൊക്കെ പറയാട്ടോ. അമ്മ ഇതിന് സമ്മതിക്കണമെന്നൊക്കെ ആദർശ് പറയുന്ന സമയത്തിന് ദേവയാനി ആവട്ടെ ആദർശിനോടങ്ങ് പൊട്ടിത്തെറിക്കണേ. എടാ, നിനക്ക് നാണമുണ്ടാടാ എന്നോട് വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കാനേ? എന്നോട് ഇത്രമാത്രം ഉച്ചയുയർത്തി അവളെക്കുറിച്ച് സംസാരിക്കാൻ മാത്രം നിനക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, അമ്മേ, ഇത്ര കാലം ഞാൻ അമ്മയോട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. എന്താണെങ്കിലും എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ അമ്മ എന്ന സ്ഥിതിക്ക് ഞാൻ അമ്മയോട് തുറന്നു പറഞ്ഞെന്നേ ഉള്ളൂ. എന്താണെങ്കിലും ഇനി ബാക്കിയൊക്കെ അമ്മയുടെ ഇഷ്ടം. എന്തു തന്നെയായാലും അമ്മ ഇനി നയനെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഒരിക്കലും അവളുടെ മനസ്സ് ഞാൻ വേദനിപ്പിക്കില്ല. അത് ഞാൻ മുത്തശ്ശിക്കും മുത്തശ്ശനും വാക്ക് കൊടുത്തതാണ്. അവൾക്ക് ഭാര്യ എന്ന നിലക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുമെന്ന് മാത്രമല്ല, അവൾക്കുള്ള എല്ലാവിധ അവകാശങ്ങളും ഞാൻ നേടിക്കൊടുക്കും. മുത്തശ്ശൻ പറഞ്ഞതുപോലെ അവളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ ഞാൻ സാധിപ്പിച്ചു കൊടുക്കും. ഇനി ഒരിക്കലും അമ്മയുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അവളുടെ ഇഷ്ടങ്ങളൊന്നും തന്നെ ഞാൻ മാറ്റി നിർത്തില്ല. അമ്മേ, അമ്മയുടെ ഈ ഒരു തീരുമാനം കാരണം എൻ്റെ ജീവിതം കൂടിയാണ് ഇല്ലാതായി പോകുന്നത് എന്നൊക്കെ ആദർശ് ഇങ്ങനെ വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെ ദേവയാനിയോട് പറയുന്ന സമയത്ത് ദേവയാനി ആകെ അങ്ങ് ഷോക്കായി പോവാണ്. എന്നിട്ട് ദേവയാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇതെല്ലാം അവളുടെ പണി തന്നെയാണ്. എൻ്റെ മകനെ പറഞ്ഞ് മനസ്സിലാക്കി അവനെക്കൂട്ട് ഇങ്ങനെയെല്ലാം പറയിപ്പിക്കുന്നത് അവൾ തന്നെയാണെന്നൊക്കെ മനസ്സിലാക്കട്ടെ ദേവയാനി. അവളുടെ തലയണ മന്ത്രം കാരണം അല്ലെങ്കിൽ അവളുടെ സൗന്ദര്യത്തിൽ അവനങ്ങ് അലിഞ്ഞു പോയി, അവനൊരു ഭർത്താവ് വന്നിരിക്കുന്നു എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്തായിരിക്കട്ടോ ദേവയാനിയുടെ അടുത്തേക്ക് ജലജ വരുന്നത്. ജലജ അവിടെ എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നൊരൊറ്റ സുപ്രധാന കാര്യമായിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ വന്ന് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട് ഏട്ടത്തി? ഏട്ടത്തി എന്താ പറഞ്ഞത്? ഏട്ടത്തിയുടെ രക്തം തന്നെയാണ് ആദർശ് എന്നോ? എന്നിട്ടിപ്പോ ഏട്ടത്തിയുടെ മകൻ എങ്ങനെയാണ് അവളുടെ വലയിൽ അങ്ങ് വീണുപോയത്? ഏട്ടത്തി കണ്ടില്ലേ അവന്റെ ഇപ്പോഴത്തെ മനോഭാവം? ഇനി എന്തായാലും ഏട്ടത്തിക്കൊന്നും അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തു തന്നെയായാലും ഇത്ര കാലം അവർ മനസ്സുകൊണ്ട് ഒന്നിച്ചിരുന്നില്ല. ഇനി അവർ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും ഒന്നിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഏട്ടത്തിക്ക് എന്തായാലും ഒരു പേരക്കുട്ടിയെ കിട്ടും. ഇനി അവരുടെ കുഞ്ഞിനെയും താലോലിച്ചുകൊണ്ട് തന്നെ ഏട്ടത്തിക്ക് ഇങ്ങനെ സന്തോഷത്തോടെ നടക്കാമെന്നൊക്കെ പറഞ്ഞ് ജലജ അവിടെ ദേവയാനിയെ പരിഹസിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്നങ്ങ് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ആദർശ് അവിടെ നയനയുടെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുന്നത്, നീ പെട്ടെന്നൊന്ന് റെഡിയായി, നമുക്കൊന്ന് പുറത്തേക്ക് ചുറ്റിയടിക്കാൻ പോവാമെന്ന് പറയും. അപ്പോഴേ ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, അയ്യോ ആദർശേട്ടാ, ഞാൻ എങ്ങോട്ടേക്കും വരുന്നില്ല. ഇനി ഒരു പക്ഷേ അത് അമ്മ അറിഞ്ഞിട്ട് വേണം വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കാൻ. എനിക്കറിയാം ആദർശേട്ടൻ്റെ മനസ്സിൽ എന്നോട് ഒത്തിരിയധികം ഇഷ്ടമുണ്ടെന്ന്. പക്ഷേ ഒരിക്കലും അമ്മയുടെ മുന്നിൽ വെച്ച് എനിക്കത് പ്രകടിപ്പിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല.
ഇനി ഒരു പക്ഷേ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പോകുന്നത് കണ്ടാൽ തന്നെ അമ്മ അത് സഹിക്കില്ല. പിന്നീട് അമ്മ എന്നോട് എന്തെങ്കിലും പ്രതികരിക്കും. അതുമാത്രമല്ല ആദർശേട്ടൻ ഒരു ദിവസത്തേക്ക് എനിക്ക് ഒത്തിരിയധികം സന്തോഷം തന്നിട്ട് പിന്നെ അതിൻ്റെ പേരിലായിരിക്കും പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ പഴി കേൾക്കേണ്ടതായിട്ട് വരിക. ആ ഒരൊറ്റ കാരണം കൊണ്ട് എനിക്ക് ഒത്തിരിയധികം ദിവസം അന്നത്തെ പോലെ കരഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരുമെന്നൊക്കെ പറയും. അമ്മയുടെ അത്തരത്തിലുള്ള കുത്തുവാക്കുകളൊക്കെ പറയാൻ വേണ്ടിയിട്ട് എന്നെ എങ്ങോട്ടേക്കും പുറത്തേക്ക് കൊണ്ടുപോവണ്ടെന്നും പറയട്ടെ നയന. അപ്പോഴേ ആദർശ് പറയുന്നത്, ഇല്ല നയനെ, ഒരിക്കലും നിന്നെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. എൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ മനസ്സിലുള്ള എല്ലാം ഞാൻ അമ്മയോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അമ്മ എൻ്റെ സന്തോഷമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരിക്കലും അമ്മ നമ്മളെ തടയാൻ വരില്ല. അമ്മയുടെ സന്തോഷം ആഗ്രഹിച്ചുകൊണ്ട് തന്നെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്തു. എന്നിട്ട് പോലും അമ്മ എന്നെയോ നിന്നെയോ മനസ്സിലാക്കുന്നില്ല. ഇനി എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ഒരിക്കലും നയനെ നിന്നെ ഞാൻ കൈവിടാനൊന്നും പോകുന്നില്ല. ഞാൻ അഗ്നിസാക്ഷിയായി താലി കെട്ടിക്കൊണ്ടുവന്ന എൻ്റെ ഭാര്യയാണ് നീ. ആ സത്യം ഇപ്പോഴും അമ്മ അംഗീകരിക്കുന്നില്ല. എന്നാൽ നയനക്കാവട്ടെ ആദർശി പറയുന്ന വാക്കുകൾ ഒട്ടും തന്നെ വിശ്വാസം വരുന്നില്ല കേട്ടോ. കാരണം എപ്പോഴും ഇത് തന്നെയല്ലേ സംഭവിക്കാറുള്ളത്. ആ സമയത്ത് ആദർശ് വന്നിട്ട് നയനയുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഇത് നീ പൂജിക്കുന്നതിന് നിന്റെ ദൈവങ്ങളാണ് സത്യം. അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും ഞാൻ നിന്നെ സങ്കടപ്പെടുത്തില്ല. ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒരിക്കലും എൻ്റെ ഭാഗത്ത് നിന്നെ ഒരിക്കലും ഞാൻ മുറിവേൽപ്പിക്കില്ല എന്നൊക്കെ പറയും. എന്നാൽ ആദർശ് നയനോട് സംസാരിക്കുന്ന വാക്കെല്ലാം കേട്ടുകൊണ്ടായിരിക്കട്ടോ മുത്തശ്ശിയും മുത്തശ്ശനും അങ്ങോട്ടേക്ക് വരുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് അവർക്ക് രണ്ടുപേർക്കും ഒത്തിരി സന്തോഷമാവാണ്. എന്നിട്ട് മുത്തശ്ശൻ വന്ന് പറയുന്നത്, മോനെ ഇപ്പം നീ എടുത്ത തീരുമാനം തന്നെയാണ് നല്ലത്. ഒരിക്കലും നിന്റെ അമ്മയുടെ വാക്കുകളൊക്കെ തള്ളിക്കളയണമെന്നോ അമ്മേനെ അനുസരിക്കണ്ട എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. നിന്റെ അമ്മ നിന്നെ 10 മാസം ചുമന്ന് പ്രസവിച്ചത് തന്നെയാണ്. പക്ഷേ അമ്മ പറയുന്ന വാക്കുകളൊക്കെ എന്തെങ്കിലും ന്യായമുണ്ടെന്ന് കരുതി മാത്രം നീ അനുസരിച്ചാൽ മതി. അന്യായമായ ഒരു കാര്യത്തിനും നിന്റെ അമ്മയെ അനുസരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഭാര്യയെ തള്ളി പറഞ്ഞുകൊണ്ട് എൻ്റെ മോനൊന്നും ചെയ്യരുത്. ദേവയാനി ഇത്രകാലം ഞങ്ങൾക്ക് നല്ലൊരു മരുമകളായിരുന്നു. ഈ വീട്ടിൽ നല്ലൊരു കുട്ടി തന്നെയായിരുന്നു ദേവയാനി. പക്ഷേ എന്തുകൊണ്ടോ അവൾക്ക് നയനയുടെ കാര്യത്തിൽ മാത്രം അതൊന്നുമില്ല. ആ സമയത്തിന് ആദർശിന് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശി ഇനി എന്തൊക്കെ തന്നെ സംഭവിച്ചാലും എൻ്റെ അമ്മ അംഗീകരിക്കാതെ ഞങ്ങൾ ഒരിക്കലും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കില്ല. അമ്മ എന്നാണ് എന്നെ മരുമകളായിട്ട് അംഗീകരിക്കുന്നത്, അതിനുശേഷം മാത്രമേ എല്ലാ അർത്ഥത്തിലും എനിക്ക് ആദർശേട്ടൻ്റെ ഭാര്യയാവാൻ കഴിയുള്ളൂ എന്നൊക്കെ പറയട്ടെ നയന. ഞങ്ങൾ രണ്ടുപേരും ഒത്തൊരുമിച്ചൊരു ജീവിതം തുടങ്ങണമെങ്കിൽ അതിനെന്തായാലും ആദർശേട്ടൻ്റെ അമ്മയുടെ ആശീർവാദവും അനുഗ്രഹങ്ങളൊക്കെ ഞങ്ങൾക്കുടനീളം വേണമെന്നൊക്കെ പറയും. എന്നാൽ നയന പറയുന്ന ആ ഒരു വാക്കുകൾ ആദർശിനെ പോലും ഞെട്ടിച്ചു കളഞ്ഞു. അമ്മയെ ധിക്കരിച്ചു കൊണ്ടുവാണെങ്കിലും വേണ്ടില്ല, ഇനിയെങ്കിലും നയനെ സ്വന്തമാക്കണമെന്ന തീരുമാനത്തിലായിരിക്കട്ടെ ആദർശ്. അങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണെങ്കിലും വേണ്ടില്ല ദേവയാനിയുടെ കണ്ണ് ദൈവം തുറപ്പിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് കേട്ടോ ആദർശ് നയനയെ നിൽക്കുന്നത്. പക്ഷേ ആദർശ് ആവട്ടെ ദേവയാനിയുടെ വാക്കുകളെല്ലാം ധിക്കരിച്ചുകൊണ്ട് തന്നെ നയനെ തൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കുമെന്നൊക്കെ ദേവയാനിയോട് പറഞ്ഞത് കേട്ടിട്ട് ദേവയാനിക്കാവട്ടെ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ അവിടെ ഇങ്ങനെ പൊട്ടിക്കരയായിരിക്കും. എന്നിട്ട് ഭക്ഷണം പോലും കഴിക്കാതെ റൂമിൽ ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്തായിരിക്കും കേട്ടോ നയന അങ്ങോട്ടേക്ക് ഭക്ഷണവുമായി വരുന്നത്.
എന്നാൽ നയനയെ കണ്ട ഉടനെ തന്നെ ദേവയാനിക്ക് അങ്ങ് കലിതുള്ളി നയനെ കൊണ്ടുവന്ന ഭക്ഷണമെല്ലാം തട്ടിത്തെറിപ്പിക്കും. എന്നിട്ട് നയനയോട് വളരെയധികം മോശമായിട്ട് തന്നെ ദേവയാനി സംസാരിക്കുന്നത്, എടി നീ ഒരൊറ്റൊരുത്തി ആളാടി എൻ്റെ മകനെ എന്നിൽ നിന്നും അകറ്റാൻ കാരണം. എന്നിട്ട് എന്നെയും കൂടി നിന്റെ വരുതിയിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് നീ എനിക്ക് ഭക്ഷണമായി വന്നത്, എന്തിനാടി എനിക്ക് നിന്റെ ഭക്ഷണം എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ നയന പറയുന്നത്, അമ്മേ അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഒരിക്കലും അമ്മയുടെ മകനെ അമ്മയിൽ നിന്ന് അകറ്റാനല്ല ഞാൻ ശ്രമിച്ചത്. ആദർശേട്ടൻ അങ്ങനെ ഇത്തിരിയെങ്കിലും അമ്മയിൽ നിന്ന് അകന്നിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ പ്രവൃത്തി കൊണ്ട് മാത്രമായിരിക്കും. ഒരു മകന്റെ സന്തോഷത്തിന് കൂടെയാണ് എപ്പോഴും അമ്മമാരെ നിൽക്കേണ്ടത്. ആദർശേട്ടൻ മനസ്സുകൊണ്ട് എന്നെ അംഗീകരിച്ചു കഴിഞ്ഞു. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഒത്തൊരുമിച്ചൊരു ജീവിതം വേണമെങ്കിൽ എന്തായാലും ഞങ്ങൾ അമ്മ അംഗീകരിച്ചേ പറ്റൂ. ആദർശേട്ടൻ എന്നെ അംഗീകരിച്ചെങ്കിൽ പിന്നെ അമ്മയ്ക്ക് എന്താ എന്നെ അംഗീകരിക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? ഒരിക്കലും അമ്മയെ തെറ്റായ ചിന്താഗതിയോടെയല്ല ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അപ്പോഴേ ദേവയാനി പറയുന്നത്, ഇല്ലടി ഒരിക്കലും എനിക്ക് നിന്നെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയും. ആ സമയത്തിന് നയന പറയുന്നത്, അമ്മേ എപ്പോഴാണ് ആദർശേട്ടൻ എന്നെ ഇവിടെ നിന്ന് പോകാൻ പറയുന്നത് ആ നിമിഷം തന്നെ ഞാൻ ഇവിടെ നിന്ന് പടിയിറങ്ങും. പക്ഷേ ആദർശേട്ടൻ ഇപ്പം എന്നെ ശരിക്കും സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പോഴേ ദേവയാനി പറയുന്നത്, എൻ്റെ മകൻ ഒരു പക്ഷേ നിന്നെ അംഗീകരിച്ചാൽ പോലും ഒരിക്കലും ഈ ജന്മം തന്നെ ഞാൻ നിന്നെ അംഗീകരിക്കാൻ പോകുന്നില്ല. ഒരിക്കലും നിന്നെ എൻ്റെ മരുമകളായിട്ട് എനിക്ക് നിന്നെ വേണ്ട. ഒരു പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ ജീവിക്കാൻ തീരുമാനിച്ചുവെങ്കിൽ അവന് ഞാൻ എൻ്റെ മകനായിട്ടും അംഗീകരിക്കില്ല എന്നൊക്കെ പറയും. എന്നാൽ ഇതും കേട്ടുകൊണ്ട് തന്നെ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് മുത്തശ്ശനാവട്ടെ ദേവയാനി ഒത്തിരിയധികം ഉപദേശിക്കുന്നുണ്ട്. എന്നാലും കലി തുള്ളി തന്നെയാണ് കേട്ടോ ദേവയാനി നിൽക്കുന്നത്. ഒരിക്കലും തന്നെ ആര് തന്നെ പറഞ്ഞു ദേവയാനിക്കാവട്ടെ നയനെ അങ്ങ് അംഗീകരിക്കാൻ കഴിയുന്നില്ല. എന്നാൽ പിന്നീട് ദേവയാനിയുടെ ലൈഫിൽ തന്നെ ഒരു ഇൻസിഡൻറ്റ് വരുന്ന സമയത്തായിരിക്കട്ടോ ശരിക്കും നയന പത്തരമാറ്റ് തനി തങ്കമാണ് എന്ന കാര്യം ദേവയാനിക്ക് തന്നെ നേരിട്ട് ബോധ്യപ്പെടുന്നത്. അങ്ങനെ അതോടുകൂടെ തന്നെ നയനയുടെ മനസ്സ് മാറുന്നു. അങ്ങനെ അതോടുകൂടെ തന്നെ ദേവയാനിയുടെ മനസ്സ് മാറുകയും ദേവയാനിയുടെ ജീവൻ പോലും നയനയായിരിക്കട്ടെ രക്ഷിക്കുന്നത്. അങ്ങനെ പൂർണ്ണ മനസ്സോടു കൂടെ തന്നെ നയനയെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് നയനെ മരുമകളായിട്ട് അംഗീകരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ദേവയാനി. അപ്പോൾ എങ്ങനെയാണ് ദേവയാനി നയനെ അംഗീകരിച്ചത് എന്നതിൻ്റെ ആ ഒരു ഇൻസിഡൻറ്റിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പ്ലേലിസ്റ്റിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കാണണമെങ്കിൽ ഞാനത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും പത്തരമാറ്റ് സീരിയലിൻ്റെ അപ്കമിങ് റിവ്യൂസൊക്കെ ഈ ഒരു ചാനലിലൂടെ കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.